വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നടത്തുന്ന ഏരിയതല കാൽനട പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. സംഘാടക സമിതിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും മഹിളാ അസോസിയേഷൻ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിലുമായിരുന്നു സ്വീകരണം. താന്ന്യം തെക്ക് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര മൂന്നുംകൂടിയ സെന്ററിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് ഷൈനി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. ജാഥ captain T R Meera, vice captain T B Maya, manager P G Vanajakumari, village secretary P K Seenath, A B Sudha എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതിയിലേക്ക് വേണ്ടി ജാഥയെ വില്ലേജ് അതിർത്തിയായ കരുവാങ്കുളത്ത് വെച്ച് സംഘാടക സമിതി ചെയർമാൻ ടി വി മദനമോഹനൻ മാലയിട്ട് സ്വീകരിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M V Mukesh, K R Prajith, local committee അംഗങ്ങളായ രതി സുരേന്ദ്രൻ, P R Surendranath, K A Babu, P B Anil, Ananthu K Dinesh എന്നിവർ നേതൃത്വം നൽകി.
3 ദിവസം നീണ്ടു നിൽക്കുന്ന കാലിക പ്രസക്തിയുള്ള, ഇന്ന് സമൂഹമേറെ ചർച്ച ചെയ്യുന്ന രണ്ട് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് 3 ദിവസമായി മഹിളാ അസോസിയേഷന്റെ കാൽനട ജാഥ ജനങ്ങളുമായി സംവദിക്കുന്നതിന് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജാഥയിൽ 13 വില്ലേജ് കമ്മിറ്റികളിലെ തെരഞ്ഞെടുക്കപ്പെട്ട സഖാക്കളാണ് സ്ഥിരാംഗങ്ങളായി ഈ 3 ദിവസക്കാലം ജാഥയിൽ ഉടനീളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഈ കത്തുന്ന പൊരിവെയിലത്തും അതിനെല്ലാം മറികടന്നുകൊണ്ട് ആവേശോജ്വലമായിട്ടുള്ള ജാഥ സ്വീകരണത്തിലൂടെയാണ് ഈ ജാഥ ഇവിടെ എത്തിച്ചേർന്നത്.